പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരഞ്ഞെടുത്ത ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന ജി കെ ആണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തത്, ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് നവംബറിൽ ലണ്ടനിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള കപ്പൽ യാത്രക്കിടെ ഗാന്ധിജി പൂർത്തീകരിച്ച ഗ്രന്ഥം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് നവംബറിൽ ലണ്ടനിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള കപ്പൽ യാത്രക്കിടെ ഗാന്ധിജി പൂർത്തീകരിച്ച ഗ്രന്ഥം ആണ് ഹിന്ദ് സ്വരാജ്. ഇന്ത്യ സ്വതന്ത്രയാകുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഇന്ത്യ സ്വതന്ത്രയാകുന്ന സമയത്ത് I N C അധ്യക്ഷൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആചാര്യ ജെ ബി കൃപലാനി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇന്ത്യയിലെ പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ച പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ചത്. The golden boy എന്നറിയപ്പെടുന്ന ഫുട്ബോൾ ഇതിഹാസം ആരാണ്? Diego Maradona. Diego മറഡോണയാണ് ഗോൾഡൻ the golden boy എന്നറിയപ്പെടുന്ന ഫുട്ബോൾ ഇതിഹാസം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ഠാക്കൂർ ദാസ് ബാർവെ. ഠാക്കൂർ ദാസ് ബാർവെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളിനെ ഘടനയുടെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത്. പല പ്രാവശ്യം പി എസ് സിക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായതാണ് കേട്ടോ ഇത്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? മൗലിക അവകാശങ്ങൾ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഏതാണ്? U S A. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം ഏത് തടങ്കൽ പാളയത്തിലുണ്ടായിരുന്ന സഹപ്രവർത്തകർക്കും സഹതടവുകാർക്കും വേണ്ടിയാണ് നെഹ്റു സമർപ്പിച്ചിരിക്കുന്നത്? ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം ഏത് തടങ്കൽ പാളയത്തിലുണ്ടായിരുന്ന സഹപ്രവർത്തകർക്കും സഹതടവുകാർക്കും വേണ്ടിയാണ് നെഹ്റു സമർപ്പിച്ചിരിക്കുന്നത്? അഹമ്മദ് നഗർ കോട്ടയിലെ തടങ്കൽ പാളയത്തിലെ ഉണ്ടായിരുന്ന. സൈമൺ കമ്മീഷൻ ഗോ ബാക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി ഒമ്പതിനാണ് ചരിത്ര പ്രസിദ്ധമായ ഈ മുദ്രാവാക്യം മുഴക്കിയത്. ഇതിന് സാക്ഷ്യം വഹിച്ച ബോംബെയിലെ അലക്സാണ്ടർ തുറമുഖത്തിന്റെ ഇപ്പോഴത്തെ പേരെന്ത്? ഇന്ദിരാഗാന്ധി തുറമുഖം.
സൈമൺ കമ്മീഷൻ ഗോ ബാക്ക് എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി ഒമ്പതിനാണ് ചരിത്ര പ്രസിദ്ധമായ ഈ മുദ്രാവാക്യം മുഴക്കിയത്. ഇതിന് സാക്ഷ്യം വഹിച്ച ബോംബെയിലെ അലക്സാണ്ടർ തുറമുഖത്തിന്റെ ഇപ്പോഴത്തെ പേരാണ് ഇന്ദിരാഗാന്ധി തുറമുഖം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് എ ഐ ചാറ്റ്ബോട്ടിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് എ ഐ ചാറ്റ്ബോട്ടിന്റെ പേരെന്താണ്? ജെമിനി. ഇത് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, പരീക്ഷയ്ക്ക് കറണ്ട് അഫയേഴ്സിൽ വരുന്നതാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. വോട്ടവകാശം ഇരുപത്തൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ട് വയസ്സാക്കി മാറ്റിയത് എത്രാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? അറുപത്തി ഒന്നാം ഭേദഗതിയിലൂടെയാണ്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ്. തൊഴിലുറപ്പ് പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. അത് ആവിഷ്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. റോമിനോളം വലിപ്പമുള്ളതും കാഴ്ചയ്ക്ക് അതിമനോഹരവുമായ നഗരം എന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇന്ത്യയിൽ വന്ന പയസ് എന്ന പോർച്ചുഗീസുകാരൻ വിശേഷിപ്പിച്ചത് ഏത് നഗരത്തെയാണ്? വിജയനഗരം. വിജയനഗരത്തിനെയാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. ദേശനായിക്കെന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തി ആറിന്. ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ട് വികസിപ്പിക്കാൻ ഉദ്ദേശിച്ച മേഖല ഏതാണ്? കൃഷി. കൃഷി മേഖലയാണ് ഒന്നാം പഞ്ചവത്സര കാലത്ത് ഊന്നൽ കൊടുത്തത്. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഒറ്റ വിക്ഷേപണത്തിൽ ഇരുപത് ഉപഗ്രഹങ്ങൾ വരെ അയക്കാൻ കഴിയുന്ന റോക്കറ്റ് ഏതായിരുന്നു? P S L V C മുപ്പത്തിനാല്. P S L V C മുപ്പത്തിനാല്. അണക്കെട്ടുകളെ ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനയുടെ പിൻബലം നൽകുന്ന എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി ബിൽ അവതരിപ്പിച്ചത് ആര് പ്രധാനമന്ത്രി ആയിരിക്കെയാണ്? രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കെയാണ് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനയുടെ പിൻബലം നൽകുന്ന എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി ബിൽ അവതരിപ്പിച്ചത്. മഹത്തായ ഒരു രാജ്യത്തിൻ്റെ പ്രോജ്വലമായ ഭൗതിക ആത്മീയ പാരമ്പര്യത്തെക്കുറിച്ച് ഈ ഗ്രന്ഥം അറിവ് നൽകുന്നു. ഏത് ഗ്രന്ഥത്തെക്കുറിച്ചാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ഇങ്ങനെ പറഞ്ഞത്? ഇന്ത്യയെ കണ്ടെത്തൽ.
ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ള ഇന്ത്യയിലെ ഹൈക്കോടതി അലഹബാദ് ഹൈക്കോടതി. ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബിൽ പാസാക്കിയത്? രണ്ടായിരത്തി പതിമൂന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി എന്നറിയപ്പെടുന്നത് ഏതാണ്? ആമുഖം അല്ലെങ്കിൽ പ്രിയാമ്പിൾ. നോട്ട ലോകത്ത് ആദ്യമായി നടപ്പാക്കിയ രാജ്യമാണ് ഫ്രാൻസ്. നോട്ട ലോകത്ത് ആദ്യമായിട്ട് നടപ്പാക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, എല്ലാവരുടെയും പൊതുവായ വികസനം എന്നതാണ് സർവോദയം എന്ന ആശയം കൊണ്ട് ഗാന്ധിജി ഉദ്ദേശിച്ചത്. ഈ ആശയം അദ്ദേഹത്തിന് ലഭിച്ചത് ഏത് പുസ്തകം വായിച്ചതിലൂടെയാണ്? അൺ ടു the last. ആരുടെയാണത്? ജോൺ റസ്കിൻ്റെ പുസ്തകമാണ് അൺ ടു the last. അപ്പോൾ ഇതോടെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജി കെ ക്വസ്റ്റ്യൻസ് വരും ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും വാച്ച് ചെയ്യുക, നന്നായി പഠിച്ച് പരീക്ഷ എഴുതുക. Thank you for watching.